ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായത്തിന്റെ 12 മുതൽ 17 വരെയുള്ള വചനങ്ങളാണ് ഇന്ന് നമ്മൾ ധ്യാന വിഷയമാക്കുക. ഈശോ ദേവാലയ ശുദ്ധീകരണത്തെ കുറിച്ചിട്ടാണ് പറയുക. നമുക്കറിയാം, പഴയ നിയമത്തിലെ രണ്ട് പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ് ഈ ദേവാലയ ശുദ്ധീകരണത്തിൽ നമ്മൾ കാണുക. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് തന്റെ ആലയത്തിൽ പ്രവേശിക്കും എന്ന് പറയുന്നുണ്ട്. വീണ്ടും സക്രിയയുടെ പുസ്തകത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ നമ്മൾ കാണുന്ന ഒരു പ്രവചനമുണ്ട്. അവൻ തന്റെ ആലയത്തിലെ കച്ചവടക്കാരെ തകിടം മറിക്കും എന്ന് പറയുന്ന ഒരു സൂചന അവിടെ പറയുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് വാക്യങ്ങളും നമ്മളൊന്ന് കൂട്ടി യോജിച്ച് വായിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഈശോ ഈ ദേവാലയത്തിലേക്ക് വരുമ്പോൾ അവിടുത്തെ നാണയം മാറ്റക്കാരെ, പ്രാവ് വിൽക്കുന്നവരെയൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. യഹൂദന്മാരുടെ ഒരു വലിയൊരു ദേവാലയമാണ് ജെറുസലേം ദേവാലയം. അപ്പൊ ഈ ദേവാലയത്തിന്റെ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുക. എന്താണ് ഈ നാണയം എന്ന് പറയുന്നത്? നാണയം അത് മൂല്യത്തെ സൂചിപ്പിക്കുന്നു. ഈശോ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എൻ്റെ മൂല്യച്യുതികളെ അവൻ വിശുദ്ധീകരിക്കും എന്ന് നമുക്ക് അങ്ങനെയും വായിച്ചെടുക്കാം. വീണ്ടും രണ്ടാമത്തേത് പറയുന്നത് ഇങ്ങനെയാണ്, പ്രാവ് വിൽപ്പനക്കാരുടെ ഇരിപ്പിടങ്ങൾ തട്ടിമറിക്കുന്നുണ്ട്. എന്താണ് പ്രാവ്? അത് നൈർമല്യത്തെ സൂചിപ്പിക്കുന്നു. ഒരുപക്ഷെ നിന്റെ കളഞ്ഞുപോയ ജീവിത വിശുദ്ധിയെയും നൈർമല്യത്തെയുമാണ് അത് സൂചിപ്പിക്കുക. അപ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് ഇന്ന് ഈശോ കടന്നു വരുമ്പോൾ, കാരണം നമ്മളാണ് യേശുവിൻ്റെ ദേവാലയം. നിങ്ങൾ വചനം നമ്മൾ വായിക്കുന്നില്ലേ, നിങ്ങൾ ജീവിക്കുന്ന ദൈവത്തിന്റെ ആലയങ്ങളാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അപ്പൊ ഈശോ വസിക്കുന്ന ആലയമാണ് എൻ്റെ ഉള്ളം. അപ്പോൾ എൻ്റെ ഉള്ളിലേക്ക് ഈശോ കടന്നു വരുമ്പോൾ എൻ്റെ മൂല്യച്യുതികളെ അവൻ മാറ്റിക്കളയും, തകിടം മറിക്കും. വീണ്ടും പ്രാവ് സൂചിപ്പിക്കുന്ന നൈർമല്യത്തെയാണ്. എൻ്റെ കളഞ്ഞുപോയ ജീവിത നൈർമല്യത്തെ അവൻ വീണ്ടെടുക്കും എന്ന് പറയുന്നൊരു സൂചനയായിട്ടും നമുക്കിതിനെ വായിച്ചെടുക്കാം. നല്ല ദിവസം ആശംസിക്കുന്നു. ആമേൻ.